മുതിർന്നവരുടെ ഉപദേശങ്ങൾ തക്ക സമയത്ത് തോന്നാതിരിക്കുക, അതുമൂലം അബദ്ധങ്ങൾ പിണയുക. ഈ അടുത്ത കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം ഇതാണ്. ഞാൻ വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ വില്ലേജ് ഓഫീസിൽ ഒരു കടലാസ് ശരിയാക്കുന്നതിനായി പോയതായിരുന്നു. നല്ല മഴയുള്ള ദിവസം, കുടയും പിടിച്ചാണ് പോയത്. വില്ലേജ് ഓഫീസിൻ്റെ വരാന്തയിൽ കയറേണ്ട താമസം മൂക്കിലെന്തോ അരിച്ചു കയറുന്നത് പോലെ തോന്നി. വല്ല ഈച്ചയോ കൊതുകോ അങ്ങനെ എന്തോ ഒരു പ്രാണി അരിക്കുന്നത് പോലെയാണ് തോന്നിയത്. കുട വരാന്തയിൽ ചാരി വെച്ച് വരാന്തയുടെ ഒരു ഓരത്ത് പോയി മൂക്ക് നന്നായി ഒന്ന് ചീറ്റി വന്നപ്പോഴാണ് അത്ഭുതം, കുട കാണാനില്ല. അപ്പോഴാണ് നേരത്തെ എനിക്ക് ലഭിച്ച ഒരു ഉപദേശം, രസികനും കവിയുമൊക്കെ ആയിരുന്ന രാമചന്ദ്രൻ തൃക്കുറ്റിശ്ശേരി എനിക്ക് നൽകിയിരുന്ന ഒരു ഉപദേശം ഓർമ്മ വന്നു. ഇത് ചിലപ്പോൾ നിങ്ങൾക്കും പ്രയോജനപ്പെടും. അതുകൊണ്ട് ഈ ഉപദേശം ഇവിടെ ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അതിങ്ങനെയായിരുന്നു: കണ്ണു തെറ്റിയാൽ കുടകൾ കാണാതാകും, കണ്ണു തെറ്റിയാൽ പാതുക കാണാതാകും, കണ്ണു തെറ്റിയാൽ കണ്ണട കാണാതാകും, കണ്ണു തെറ്റിയാൽ കണ്ണുപോലും കാണാതാകും. നോക്കൂ, എനിക്കൊരബദ്ധം പറ്റി. ഇനി ഈ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്. സൂക്ഷിക്കണേ. നന്ദി, നമസ്കാരം.